Hey guys, good morning. ഇന്നത്തെ എൻ്റെ മോർണിംഗ് ഡ്രിങ്ക് എന്താണെന്ന് പറയാമോ? ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാട്ടോ. ആസ് യൂഷ്വൽ ഇന്നലെ ഇഡ്ഡലി ആണെങ്കിൽ ഇന്ന് ദോശയാവണല്ലോ. അപ്പോൾ മീൻ ക്ലീൻ ചെയ്യാൻ വേണ്ടി പുറത്തേക്ക് എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞാൻ കുക്കുമ്പർ കൊടുത്തപ്പോൾ അത് അവിടെ ഇട്ടിട്ട് കളിക്കാൻ പോയേക്കാണ്. അപ്പോൾ കുഞ്ഞ് കുറുമ്പനാണോ കേട്ടോ. അപ്പോൾ അതൊക്കെ കഴിഞ്ഞു ചേട്ടന് ബ്രേക്ക്ഫാസ്റ്റ് കൊടുത്ത് പോകാൻ നിൽക്കുമ്പോൾ ദാ മെല്ലെ അറിയാത്ത പോലെ അവനും കൂടി പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പ്രകൃതി ഭംഗിയൊക്കെ ആസ്വദിച്ചിരുന്നപ്പോഴാണ് ദാ ഒരു തേനീച്ച കൂട് കൂട്ടുന്നത് കണ്ടു കേട്ടോ. അതിനെങ്ങനെ കളയുമെന്നാണ് അടുത്ത ചിന്ത. മാന്തളായിരുന്നു കേട്ടോ മീൻ ഉണ്ടായിരുന്നത്. അത് ക്ലീൻ ചെയ്തിട്ടിരിക്കുമ്പോഴാണ് മീൻ കറിക്ക് മുളകില്ല എന്ന് കണ്ടത്. അപ്പോൾ പിന്നെ സ്വന്തം എസ്റ്റേറ്റിൽ കയറി ഈ മുളകൊക്കെ പൊട്ടിച്ചു. ദാ ഈ മുളകും തൈമേ ഒറ്റ ഇലയിലെങ്കിലും 2-3 മുളകൊക്കെ അവിടെ ഇവിടെയൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ചോറ് പരിപാടിയൊക്കെ കഴിഞ്ഞു, മീൻ വറക്കൽ കഴിഞ്ഞു, മീൻ കറി വെച്ചു, ചോറൊക്കെ വെച്ചു. എന്താ ചോറിനുള്ള പരിപാടിയാണ് കേട്ടോ. അത് കഴിഞ്ഞ് വെറുതെ ഇരിക്കല്ലേ, ഒരു മിഠായിയൊക്കെ കഴിക്കാമല്ലോ എന്ന് വെച്ചാൽ മിഠായി എടുത്തപ്പോൾ പകുതി ഞാൻ കൊടുക്കുന്ന ഒരാളാണ് കേട്ടത്. ഒരു പരാതിയില്ല, ഒരു പരിപ്പും ഇല്ല, പകുതി അങ്ങോട്ട് കൊടുത്തു അങ്ങനെ അങ്ങ് തിന്നോളും. അത് കഴിഞ്ഞിട്ട് അർജുന് കിട്ടിയ ന്യൂസൊക്കെ കണ്ടു. അത് കേട്ടിട്ട് കുറേ നേരം അങ്ങനെ ഇരുന്നു കേട്ടോ. രാത്രി ആ ചപ്പാത്തിയാണ് ഉണ്ടാക്കുന്നത്. ചപ്പാത്തി ഉണ്ടാക്കിയിട്ട് ചപ്പാത്തി ഇങ്ങനെ ഇങ്ങനെ നമ്മൾ നേരിട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ പൊള്ളപ്പിച്ചെടുക്കില്ലേ, അതിലെന്തെങ്കിലും സൈഡ് എഫക്റ്റ് ഉണ്ടോയെന്ന് എനിക്കറിയില്ല. ഉണ്ടോ എന്ന് അറിയണവരുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞാൽ കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞ് ക്ലീനിങ് ഒക്കെ കഴിഞ്ഞ് എൻ്റെ പരിപാടിയൊക്കെ കഴിഞ്ഞ് നിൽക്കുമ്പോൾ ഇതാ ആപ്പിൾ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ ആപ്പിളൊക്കെ കൊടുത്തു, മേലൊക്കെ കഴുകി ഇന്നത്തെ നൈറ്റ് അങ്ങനെ കഴിഞ്ഞു.